ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജിന്റോയുടെ ഫാൻസുകാരോടാണ്. അതിന് മുന്നേ നിങ്ങളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, ഒരു ചെറിയൊരു സഹായം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, മറ്റുള്ള മത്സരാർത്ഥികളെ കഴിഞ്ഞ് ബഹുദൂരം മുന്നിലാണ് നമ്മുടെ ജിന്റോ. ഏറ്റവും ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത്, വോട്ടിംഗ് എല്ലാം തീർന്ന് ഒന്നാം സ്ഥാനത്ത് ജിന്റോയാണ് എന്നാണ് കിട്ടിയ റിപ്പോർട്ടുകൾ. ജെന്യുവനായിട്ടുള്ള റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്. ജിന്റോ കപ്പടിക്കുമെന്ന് പറഞ്ഞാൽ കപ്പടിച്ചിരിക്കും മക്കളെ, കപ്പടിച്ചിരിക്കും, നോക്കിക്കോ. അപ്പോൾ ജിന്റോ കപ്പടിക്കുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് ജിന്റോയെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നതാണ് നമ്മുടെ ചാനലിലൂടെ. അപ്പം നമുക്കറിയാൻ സാധിച്ചു, ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ഇട്ടു, ചേട്ടാ ജിന്റോ ഇപ്പം എത്രാമതാണ്? ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഇപ്പോഴും വോട്ടിങ് തീർന്നു, പത്ത് മണി വരെ ഉള്ളായിരുന്നു. അതിപ്പോൾ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ജിന്റോ. ബിഗ് ബോസ് കള്ളത്തരം കാണിച്ചില്ലെങ്കിൽ ജിന്റോ ഉറപ്പായിട്ട് കപ്പടിക്കും മക്കളെ. ജിന്റോ ഫാൻസ് ആരും വിഷമിക്കേണ്ട. ബിഗ് ബോസ് അവരെ അണിയറ പ്രവർത്തകർ എന്തെങ്കിലും ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ജിന്റോ കപ്പടിക്കാതിരിക്കുള്ളൂ. ബാക്കി ജിന്റോ കപ്പടിച്ചിരിക്കും. ഒന്നാം സ്ഥാനത്തിൽ ഇപ്പോൾ ഒരു മാറ്റവുമില്ല. ബാക്കിയുള്ള രണ്ടും മൂന്നും സ്ഥാനം കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വന്നു വോട്ടിങ്ങിൽ. ഇപ്പം അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ജിന്റോയാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ജെന്യുവനായിട്ട് ഉള്ള ഇതാണ്. അപ്പോൾ ജിന്റോ കപ്പടിക്കും എന്ന് പറഞ്ഞാൽ കപ്പടിച്ചിരിക്കും. ആരും ടെൻഷനാണ്. ഒരുപാട് പേര് ഇന്ന് എനിക്ക് മെസ്സേജ് ഇട്ട്, ചേട്ടാ ജിന്റോ കപ്പടിക്കുമോ, ജിന്റോയ്ക്ക് എത്രാമത്തെ സ്ഥാനമാണ്, ജിന്റോ ഒന്നിലാണോ എത്രയിലാണോ, നമുക്ക് ടെൻഷനാണ് ചേട്ടാ എന്നും പറഞ്ഞ് ഒരുപാട് പേര് ജിന്റോയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ എനിക്ക് കമൻറ്റ് ഇടുന്നു. വെളിയിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇടുന്നുണ്ട്. ആരും വിഷമിക്കണ്ട, ജിന്റോയ്ക്ക് തന്നെയാണ് കപ്പ്. ഇവരൊരു കള്ളത്തരം കാണിച്ചില്ലെങ്കിൽ ജിന്റോ കപ്പടിക്കും മക്കളെ, കപ്പടിച്ചിരിക്കും. ഞാനിപ്പോൾ നോക്കിയായിരുന്നു, ജിന്റോ തന്നെയാണ് ഒന്നാമത്. ഇത്ര നേരമായിട്ട് ജിന്റോയ്ക്ക് ആ ഒന്നാം സ്ഥാനത്ത് ഒരു മാറ്റവും ഇല്ല, ബഹുദൂരം മുന്നിലാണ് ജിന്റോ. അപ്പോൾ ഇനി കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു കാര്യം കൂടെ പറയുവാണ്, ഞാൻ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു വീഡിയോ ഉള്ളൂ, ഈ ഒരു വീഡിയോ ഉള്ളൂ നമ്മുടെ ചാനലുള്ളൂ. ബാക്കി നാളെ നമുക്ക് വീഡിയോ ഉണ്ടാവും, ഒരു എഡിറ്റിംഗ് ഉണ്ടാവും, ഒരുപാട് എഡിറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഒരു ദിവസം ഞാനൊരു ആറ് വീഡിയോകൾ ഇടുന്നുണ്ട്. ഞായറാഴ്ച ഞാൻ വീഡിയോ ഇടാതെയാണ്. പക്ഷേ ജിന്റോയുടെ ഇത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ ഇടണമെന്ന് ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ബാക്കി നാളെ നമുക്ക് വീഡിയോ ഉണ്ടാവും. ഒരാഴ്ച നമ്മളൊരു ആറ് വീഡിയോ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ദിവസം ഒരു ദിവസം നമ്മൾ ആറ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞായറാഴ്ച മാത്രം ഞാൻ വീഡിയോ ചെയ്യാറില്ല, എന്നുവെച്ചാൽ എഡിറ്റിംഗ് ഉണ്ട്, ബാക്കിയുള്ള വീഡിയോസൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യണമല്ലോ, ഒരുപാട് കഷ്ടപ്പാടുകൾ ഇതിൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അത് ഒക്കെ നമുക്ക് തരണം ചെയ്യണം. നമ്മൾ ജിന്റോയുടെ സപ്പോർട്ട് ചെയ്യുന്നത്, ജിന്റോയുടെ വേണ്ടി നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.